കോളേജിന്റെ ഓണാഘോഷം പൊടിപൊടിക്കുന്നതിനിടെ ആരും ശ്രദ്ധിക്കാതെ പോയൊരു മുഖം കൂട്ടത്തിലൊരു വിദ്യാർത്ഥിയുടെ ക്യാമറ കണ്ടു. പൊരിവെയിലത്ത് കയറിൽ തൂങ്ങിയ ബഹുനില കെട്ടിടത്തിന് പെയിന്റ് അടിക്കുകയായിരുന്ന അതിഥി തൊഴിലാളി തെല്ലിട ജോലി നിർത്തി ആഘോഷങ്ങൾ കാണുന്ന ദൃശ്യം. ഈ വീഡിയോ വൈറലായതോടെ സംഭവിച്ചത് കണ്ണും മനസ്സും നിറയ്ക്കുന്ന നന്മ. ആഘോഷങ്ങൾ നോക്കിയിരിക്കുന്ന അവന്റെ കണ്ണിലെ പ്രതീക്ഷയും ദൈന്യതയും എത്ര പെട്ടെന്നാണ് നന്മയുടെ ലോകം തിരിച്ചറിഞ്ഞത്. മണിക്കൂറുകൾ കൊണ്ട് വീഡിയോ വൈറലായി. അതിലും വലുതാണ് പിന്നെയുണ്ടായത്. തൊട്ടടുത്ത ദിവസം ഈ യുവാവ് ഓണാഘോഷ പരിപാടിയിൽ അതിഥിയായി ക്ഷണിക്കപ്പെട്ടു. കോഴിക്കോട് മാത്തറ ICS arts and science കോളേജിലെ ഓണാഘോഷത്തിനിടെയാണ് തങ്ങളെ നോക്കിയിരിക്കുന്ന ബംഗാൾ സ്വദേശി സിറാജ് എന്ന യുവാവിന്റെ മുഖം ഒരു വിദ്യാർത്ഥിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വൈറലായ വീഡിയോയ്ക്ക് ലഭിച്ച പ്രതികരണങ്ങളാണ് കേരളത്തിന്റെ ഓണസന്തോഷത്തിലേക്ക് സിറാജിനെ ക്ഷണിക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചത്. ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾക്കിടയിൽ തനിക്ക് നഷ്ടപ്പെട്ട വിദ്യാഭ്യാസ കാലഘട്ടവും ആഘോഷങ്ങളും സിറാജ് ഓർക്കുകയാവാമെന്നായിരുന്നു പ്രതികരണങ്ങൾ.
ഞാൻ വീഡിയോ വൈറലാവാൻ വേണ്ടി എടുത്തതല്ലായിരുന്നു. ഞാൻ എല്ലാവരും ആഘോഷത്തിനടുത്ത് ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോൾ, അതായത് എല്ലാവരും ആഘോഷിക്കുന്നിടക്ക് അവർ ഹാർഡ് വർക്ക് ചെയ്യണത് കണ്ടപ്പോൾ അപ്പോൾ തോന്നിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷം, വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറേ കമൻറ്റ്സ്, പോസിറ്റീവായ കമൻറ്റ്സ് വന്നു. അതേപോലെ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു വേവലായി ആയിരുന്നു.
എല്ലാവർക്കും ഓണം ആശംസകൾ.
കോളേജിന്റെ സഹോദര സ്ഥാപനമായ CICS teacher എഡ്യൂക്കേഷനിൽ നടന്ന ഓണാഘോഷ പരിപാടിയിലാണ് സിറാജിനെ മുഖ്യാതിഥിയായി ക്ഷണിച്ചത്. സിറാജിനൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റും ഓണം ആഘോഷിക്കുകയും ചെയ്തു. ഓണസമ്മാനമായി ഓണക്കോടിയും സിറാജിന് നൽകി. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.